السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു മാസം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് അന്നപാനീയങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം വെടിഞ്ഞ് പരിപൂർണമായ റമദാനിന്റെ നോമ്പുകളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ആ യാത്ര അവസാനിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കായി കനിഞ്ഞു നൽകിയ ഈദുൽ ഫിത്തർ എന്ന മഹത്തായ ആഘോഷത്തിന്റെ സുദിനത്തിൽ ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങൾക്ക് ആദ്യമായി ഈ ഒരു ഫിത്തർ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. പ്രിയമുള്ളവരെ, എന്തിനായിരുന്നു ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നമ്മൾ നോമ്പെടുത്തത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങൾക്കും നിങ്ങളുടെ മുൻപ് കഴിഞ്ഞുപോയ ആളുകൾക്കും ഞാൻ നോമ്പ് നിർബന്ധമാക്കിയത് നിങ്ങളുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാകാൻ വേണ്ടിയാണ്. തഖ്വ എന്ന് പറയുന്ന മഹത്തായ ഗുണത്തെ ജീവിതത്തിൽ നേടിയെടുക്കാൻ, ആ മാർഗത്തിലേക്ക് ജീവിതത്തെ മാറ്റിക്കൊണ്ടുപോകാൻ, അതിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഖുർആനിൽ വിശ്വാസികളായ ആളുകളെ വിളിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചപ്പോ ആ കാര്യങ്ങൾ ജീവിതത്തിൽ അങ്ങേയറ്റം ഗൗരവത്തോടുകൂടി സ്വീകരിച്ചവരാണ് നമ്മൾ, അതിനെ നെഞ്ചേറ്റിയവരാണ് നമ്മൾ. നോക്കൂ പ്രിയമുള്ളവരെ, ഇങ്ങനെ വിശ്വാസികളെ വിളിച്ച് പറഞ്ഞു ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവമായി അല്ലാഹു ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, ഒരു വിളി ഇങ്ങനെയാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാതി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. പരിശുദ്ധ ഖുർആനിൽ വീണ്ടും അല്ലാഹു വിളിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങൾ പരിപൂർണമായി പ്രവേശിക്കണം. വലാ തത്തബിഊ ഖുതുവാതി ശൈത്വാൻ, അതുപോലെ തന്നെ പിശാചിന്റെ കാൽപാദങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷമായ ശത്രുവാകുന്നു. രണ്ട് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് പ്രധാനമായും വിശ്വാസികളെ വിളിച്ച് രണ്ട് കാര്യമാണ്. ഒന്ന്, ദീനിലേക്ക് പൂർണ്ണമായി നിങ്ങൾ പ്രവേശിക്കണം. ദീനിന്റെ കാര്യത്തിൽ പരിപൂർണമായ മനസ്സോടുകൂടി അതിലേക്ക് നിങ്ങൾ ഇറങ്ങണം. രണ്ടാമത്തേത് അല്ലാഹു പറഞ്ഞത് ശൈത്വാനിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടണമെന്നാണ്. അവൻ നിങ്ങളുടെ ശത്രുവാണ്, അവൻ നിങ്ങളുടെ പ്രത്യക്ഷമായ ശത്രുവാണ്. അതുകൊണ്ട് അവനിൽ നിന്ന് നിങ്ങൾ കാത്ത് സംരക്ഷണം പൂർത്തിയാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോകണം. ഈ രണ്ട് കാര്യത്തിനും മനസ്സ് പാകപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കഴിഞ്ഞ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ മുൻപോട്ട് പോയത്, അല്ലേ? നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ പൂർണ്ണമായി അംഗീകരിച്ച് അവന്റെ കൽപ്പനകൾക്ക് ജീവിതത്തിൽ വില കൊടുത്തിട്ടാണ് ഒരു മാസം നമ്മൾ പൂർണ്ണമായി മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ പിശാചിനെ ശത്രുവായി തിന്മകളിൽ നിന്ന് മാറി നിന്ന് അവന്റെ എല്ലാവിധ ആഗ്രഹങ്ങളിൽ നിന്നും അവന്റെ ഇച്ഛകളിൽ നിന്നും നമ്മുടെ മനസ്സുകളെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടാണ് കഴിഞ്ഞ ദിനരാത്രങ്ങൾ നമ്മൾ മുന്നോട്ട് പോയത്. അതെ, അതിന്റെ ഭാഗമായിട്ടാണ് ഇനിയുള്ള ജീവിതത്തെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ ആത്മാർത്ഥമായി സ്വീകരിച്ചവരാണെങ്കിൽ, ഈ രണ്ട് കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഘടകങ്ങളിൽ ഉണ്ട് എങ്കിൽ അവൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഈ ഒരു സമയത്ത് നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണമെന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നത് തന്നെയാണ്, അല്ലേ? ജീവിതത്തിന്റെ അടിത്തറയാണ് തൗഹീദ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാണ്. ആ അടിമകൾക്ക് ജീവിതത്തിൽ ഒന്നാമതായും പ്രധാനമായും അള്ളാഹു ഓർമ്മപ്പെടുത്തിയ കാര്യം മുവഹിദീങ്ങളായി അവനെ ജീവിതത്തിൽ ആരാധിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു അൻആമിന്റെ 18-ാമത്തെ സൂറത്തു അൻആമിലൂടെ 18 പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ പ്രവാചകന്മാരുടെ പേരുകൾ സൂചിപ്പിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. അല്ലാഹു പറഞ്ഞു, ദാലിക ഹുദല്ലാഹി യഹ്ദീ ബിഹി മൻ യശാഉ മിൻ ഇബാദി വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, 18ഓളം പ്രവാചകന്മാരുടെ പേരുകൾ പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുകയാണ്, ദാലിക ഹുദല്ലാഹ്, ഇതാകുന്നു അല്ലാഹുവിന്റെ മാർഗം, യഹ്ദി ബിഹി മൻ യശാഉ മിൻ ഇബാദി, അവന്റെ അടിമകളിൽ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാർഗം അല്ലാഹു നൽകുന്നതാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വലൗ അശ്റകൂ ലഹബിതു അൻഹും മാ കാനൂ യഅമലൂൻ. ഇനി ഈ പ്രവാചകന്മാരാണ്, ഈ ആളുകളാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ പങ്കു ചേർക്കുന്നത് എങ്കിൽ ലഹബിതു അൻഹും മാ കാനൂ യഅമലൂൻ, അവരുടെ ജീവിതത്തിൽ അവർ പ്രവർത്തിച്ച എല്ലാ നന്മകളും പൊളിഞ്ഞു പോകുക തന്നെ ചെയ്യും, അവർ നഷ്ടക്കാരായി മാറുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ജീവിതത്തിൽ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആരാധന അള്ളാഹുവിന് മാത്രമാകണം, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമാകണം. അവനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഏത് പ്രയാസത്തിന്റെ ഘട്ടമാണെങ്കിലും, ഏത് പ്രതിസന്ധിയുടെ ഘട്ടമാണെങ്കിലും, ഏതെല്ലാം രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ആ അള്ളാഹുവിൽ ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. അവനെ മാത്രമേ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ, അവനോട് മാത്രമേ ഞാൻ സഹായം തേടുകയുള്ളൂ എന്ന് ജീവിതത്തിൽ പ്രഖ്യാപിക്കലാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ജീവിതത്തിൽ ഒരാൾ അള്ളാഹുവിന്റെ ദീനിലേക്ക് പ്രവേശിച്ചാൽ, അവന്റെ കൽപ്പനകൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ആ മനുഷ്യർക്കാണ്, ആ അടിമകൾക്കാണ് റബ്ബിന്റെ പരലോകത്ത് അവന്റെ സ്വർഗത്തിൽ ആ റബ്ബിനെ കാണാൻ സാധിക്കുക. കഴിഞ്ഞ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ 30 ദിവസം നോമ്പെടുത്തുകൊണ്ട് ഓരോ ദിവസത്തെ നോമ്പ് തുറക്കുമ്പോഴും നമ്മൾ സന്തോഷിച്ചവരല്ലേ? പ്രവാചകൻ പറഞ്ഞില്ലേ, ലിസ്വായിമി ഫർഹതാൻ, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, അതിലൊന്നാമത്തെ സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവൻ നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. അത് ജീവിതത്തിൽ 30 29 ദിവസവും പൂർത്തിയാക്കാൻ, ആ സന്തോഷം അനുഭവിക്കാൻ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, രണ്ടാമതൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഏതാണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നാളെ റബ്ബിന്റെ സ്വർഗത്തിൽ ആ റബ്ബിനെ കൺകുളിർക്കെ കാണാൻ സാധിക്കുന്ന സന്തോഷമാണ്. തന്റെ രക്ഷിതാവിനെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന സന്തോഷമാണ്. ആ സന്തോഷമാണ് ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. ആ സന്തോഷമാണ് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് നമ്മൾ കഴിഞ്ഞ രാപ്പകലുകൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളും അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് മരണം കടന്ന് പരലോകത്തെത്തുമ്പോ ആ റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കുക. രണ്ടാമത്തൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നമ്മൾ പിൻപറ്റിക്കൊണ്ട് ഇത്തിബാ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളിലും ആ പ്രവാചകൻ അനുധാവനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ മേഖലയും, അത് വസ്ത്രത്തിന്റെ കാര്യമാകട്ടെ, അത് ഭക്ഷണത്തിന്റെ കാര്യമാകട്ടെ, അത് കച്ചവടത്തിന്റെയും വിവാഹത്തിന്റെയും ദാമ്പത്യത്തിന്റെയും കുടുംബത്തിന്റെയും കാര്യമാകട്ടെ, ആ പ്രവാചകൻ പഠിപ്പിച്ചതെല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമോ? അപ്പോഴാണ് അള്ളാഹുവിന്റെ ദീനിലേക്ക് പരിപൂർണമായി പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുക. അവർക്കാണ് റബ്ബിന്റെ സ്വർഗമുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഫമൻ അത്വാനി ദഖലൽ ജന്ന, ആരാണോ എന്നെ അനുസരിച്ചത് അവനാണ് റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചത്. വമൻ അസ്വാനി ഫഖദ് അബാ, ആരാണോ എന്നെ ധിക്കരിച്ചത് അവനാണ് അങ്ങേയറ്റത്തെ ആ ദൗർഭാഗ്യവാന്മാരായി പോയവൻ, അവനാണ് അങ്ങേയറ്റത്തെ വിസമ്മതിച്ചവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഈദിന്റെ സുദിനത്തിലും ആ പ്രവാചകനെ പിൻപറ്റാൻ ജീവിതത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രവാചകൻ പറഞ്ഞ വസ്ത്രമാണോ നമ്മൾ ധരിച്ചത്? പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിലുള്ള ആഘോഷമാണോ നമുക്കുള്ളത്? അതല്ല ഈ നമസ്കാരത്തിന്റെ മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ഹറാമിന്റെ കാഴ്ചകളിലേക്കാണോ നമ്മൾ തിരിച്ചു പോകുന്നത്? ഹറാമിന്റെ കേൾവിയിലേക്കാണോ നമ്മൾ തിരിച്ചു പോകുന്നത്? കണ്ടിട്ടില്ലാത്ത പലതും ഇനി കാണണമെന്ന് തീരുമാനിച്ചിട്ടാണോ? ഒഴിവാക്കിയ പല തിന്മകളും ജീവിതത്തിൽ ഇന്ന് മുതൽ തുടങ്ങണമെന്ന് തീരുമാനിച്ചിട്ടാണോ ഈ ഈദിന്റെ മുസല്ലയിൽ നിന്ന് യാത്രയാകുന്നത്? എങ്കിൽ പ്രവാചകൻ പറഞ്ഞു, അവർ വിസമ്മതിച്ചവരാണ്, അവർ അഹങ്കരിച്ചവരാണ്, അവർ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് പൂർണ്ണമായി പ്രവേശിച്ചവരല്ല. അതുകൊണ്ട് രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് അള്ളാന്റെ റസൂലിനെ പിൻപറ്റണേ എന്നതാണ്. ഇനി നോക്കൂ, മൂന്നാമതായി പരിശുദ്ധ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ആരാധനകൾ ജീവിതത്തിൽ തുടർത്തുക എന്നതാണ്. അല്ലേ? പരലോകത്ത് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വിജയം നമുക്ക് നേടാൻ കഴിയണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറഞ്ഞല്ലോ, വമൻ അറാദൽ ആഖിറത വസആലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആരെങ്കിലും പരലോകമാണ് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആരെങ്കിലും പരലോകത്തെ റബ്ബിന്റെ വിജയമാണ്, ആ സ്വർഗമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അവൻ പണിയെടുത്തു കൊള്ളട്ടെ. കേവലം റമളാനിന്റെ രാപ്പകലുകളിൽ മാത്രമല്ല, കേവലം ഈ ദിവസങ്ങളിൽ മാത്രമല്ല, മറിച്ച് പരലോകത്തെത്തുന്നത് വരെയും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെയും ജീവിതത്തിൽ ഇബാദത്തുകൾ തുടർത്താൻ സാധിക്കണം. ഫഉലായിക കാന സഅയുഹും മഷ്കൂറാ. അവരുടെ പരിശ്രമമാണ് പരലോകത്ത് വിജയിച്ചിട്ടുള്ളത്, അവരുടെ പരിശ്രമമാണ് അള്ളാഹു സ്വീകരിക്കുന്നത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 30 ദിവസങ്ങളിൽ ജമാഅത്തിന്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടായിരുന്നു. അത് ജീവിതത്തിൽ ആത്മാർത്ഥമായിരുന്നോ എന്ന് പരിശോധിക്കാനുള്ള ഒന്നാമത്തെ ദിവസം അത് ഇന്നത്തെ സുബഹിയായിരുന്നു. നമ്മളിൽ എത്ര ആളുകൾക്ക് ഇന്നത്തെ സുബഹിയുടെ ജമാഅത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ട വിഷയമാണ്. ഇന്നത്തെ ലോഹർ നമുക്ക് എത്ര ആളുകൾക്ക് ലഭിക്കുമെന്നത് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ട വിഷയമാണ്. അതേ, ജീവിതത്തിൽ നന്മകൾ തുടർത്തുക എന്നത് അതാണ് റബ്ബിന്റെ ദീനിലേക്ക് പ്രവേശിക്കാനുള്ള മൂന്നാമത്തെ കാര്യമായി ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജമാഅത്തുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച ഏതൊക്കെ ഫർളായ സുന്നത്തായ കാര്യങ്ങളുണ്ടോ അതൊക്കെയും ജീവിതത്തിൽ നമുക്ക് തുടർത്താൻ കഴിയണം. അതേ, നമ്മുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത് ശവ്വാലിന്റെ 6 നോമ്പുകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ ആ 6 നോമ്പ് കൂടി ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അത് നഷ്ടമാകുന്ന ആളുകളിൽ നമ്മൾ ഉണ്ടാകരുത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ പേജുകൾ ഇന്നത്തോടുകൂടി അടച്ചു വെക്കുന്നവരായി നമ്മൾ മാറരുത്. സ്വദക്കകളും ദാനധർമ്മങ്ങളും ജീവിതത്തിൽ നിർവഹിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും കടന്നു വരും. അത് അവസാനിപ്പിക്കേണ്ട സമയമല്ല. ഈ ഈദിന്റെ മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തില്ലേ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സ്വദക്ക കൊടുക്കണമെന്ന്, അത് ജീവിതത്തിൽ നിർവഹിക്കണേ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വിശ്വാസികളെന്ന് പറഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ ചില സമയത്തേക്ക് മാത്രമല്ല, ചില മാസങ്ങളിലേക്ക് മാത്രമല്ല, ചില ദിവസങ്ങളിലേക്ക് മാത്രമല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തിയില്ലേ, വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ.
മുഖ്ലിസീൻ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കണേ, ഏതുവരെ? നിങ്ങളുടെ ജീവിതത്തിൽ ആ ദൃഢമായ കാര്യം വരുന്നത് വരെ. അതേ മരണമെന്ന യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ അവസാനത്തെ സമയം വരെയും അള്ളാഹുവിനെ ആരാധിക്കേണ്ടവനാണ് സത്യവിശ്വാസി. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനി അജലൻ ദൂനൽ മൗത്ത്. വിശ്വാസിയായ ഒരു മനുഷ്യൻ അല്ലാഹു അവന്റെ കർമ്മങ്ങൾക്കൊരു പരിധിയും നിശ്ചയിച്ചിട്ടില്ല. അവന്റെ ജീവിതത്തിൽ മരണമെന്ന യാഥാർത്ഥ്യം കടന്നു വരുന്നത് വരെ അല്ലാതെ. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മങ്ങൾ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടത് നമ്മുടെ മരണം വരെയാണ്. അതുകൊണ്ട് മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നാലാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ പെരുമാറ്റമാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സ്വഭാവമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരുണ്യത്തിന്റെ പെരുമാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്വാളിറ്റിയായി പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. എല്ലാവരോടും നല്ല സ്വഭാവത്തോടുകൂടി, കുടുംബത്തോട്, അയൽവാസികളോട്, അനാഥരോട്, രോഗികളോട്, ദുരിതമനുഭവിക്കുന്നവരോട്, അതുപോലെ തന്നെ ലോകത്തുള്ള മുസ്ലിം സഹോദരങ്ങളോട്, നമ്മുടെ ഈ സമയത്തും നമ്മൾ ജീവിതത്തിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോ അങ്ങ് ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളില്ലേ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ ഇന്ന് മരിക്കുമോ നാളെ മരിക്കുമോ എന്ന പേടിയോടുകൂടി മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിൽ കഴിച്ചു കൂട്ടുന്നവരില്ലേ, അവരെ മറന്നുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ആഘോഷിക്കാൻ കഴിയുക? അതുകൊണ്ട് പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി ജീവിതത്തിൽ ആത്മാർത്ഥമായി റബ്ബിനോട് തേടണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാരുണ്യത്തിന്റെ ചിറകുകൾ നമ്മൾ താഴ്ത്തിക്കൊടുക്കണം. നമ്മുടെ മുമ്പിലേക്ക് ഇനിയും കൈനീട്ടിക്കൊണ്ട് കടന്നു വരുന്ന സാധുക്കളുണ്ടാകും, അവരെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഭക്ഷണത്തിന് വകയില്ലാത്ത ആളുകളുണ്ടാകും, അവരെ കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കാൻ സാധിക്കണം. ഇങ്ങനെ ജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ദീനിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ റബ്ബിന്റെ ദീനിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ, പിശാചിനെ ശത്രുവായി കാണുക എന്ന് പറഞ്ഞാൽ, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മേഖലയാണ് നമ്മുടെ പ്രബോധനമെന്ന് പറയുന്നത്. നമ്മുടെ സത്യദീനിനെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടവർ നമ്മളാണ്. നമ്മൾ വിശ്വാസികളാണ്, നമുക്ക് വലിയ ബാധ്യതയുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പടക്കം പൊട്ടിയാൽ അവിടെ ഇസ്ലാമിനെ തിരയുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ ശബ്ദം കേട്ടാൽ അത് ഇസ്ലാമിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ജീവിതത്തിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവിടെ വിശ്വാസികളായ നമുക്ക് ബാധ്യതയുണ്ട് പ്രവാചകന്റെ ജീവിതത്തെ കൊത്തിവലിക്കാൻ, പ്രവാചകന്റെ ജീവിതത്തിൽ അപഹസിക്കാൻ സമൂഹം ഒരുമ്പെട്ടിറങ്ങുമ്പോ അതല്ല എന്റെ പ്രവാചകൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. എന്റെ പ്രവാചകന്റെ സ്വഭാവം ഇതായിരുന്നു, എന്റെ പ്രവാചകന്റെ മാതൃക ഇതായിരുന്നു, എന്റെ പ്രവാചകൻ ലോകത്തിന് കാണിച്ച കാരുണ്യം ഇതായിരുന്നു. ഇത് ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സ്വന്തം ജീവൻ പോലും ത്യജിക്കാൻ കഴിഞ്ഞ സ്വഹാബത്തിന്റെ ചരിത്രം നമുക്ക് ഓർമ്മയില്ലേ? ഉഹുദിന്റെ രണഭൂമിയിൽ തന്റെ ശരീരത്തിലേക്ക് അമ്പുകളും അതുപോലെ തന്നെ വെട്ടുക്കളും ഏറ്റുവാങ്ങിയ ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകനെ സംരക്ഷിച്ചത് ജീവിതം കൊണ്ടായിരുന്നെങ്കിൽ, ജീവനും കൊണ്ടായിരുന്നെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സംരക്ഷിക്കേണ്ടത് പ്രവാചകന്റെ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ആ പ്രവാചകന്റെ സ്വഭാവങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ആ പ്രവാചകന്റെ സംസ്കാരങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ആ പ്രവാചകനെ ജീവിതത്തിൽ മാതൃകയാക്കി ആ പ്രവാചകൻ പഠിപ്പിച്ച ദീനിനെ നമ്മൾ പ്രബോധനം ചെയ്യണം. അതോടൊപ്പം തന്നെ വിശ്വാസികളായ നമ്മുടെ ബാധ്യത എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നതാണ്. ഈ ലോകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും അതിനുവേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അറിയുമോ നിങ്ങൾക്ക്, ലോകത്തിന്റെ പ്രവാചകൻ ഈ ദുനിയാവിലൊരു വർധനവ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ദുനിയാവിലൊരു കാര്യം കൂടുതലായി ലഭിക്കണമെന്ന് റബ്ബിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, വഖുർ റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചത് അള്ളാഹുവേ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് നൽകണേ നാഥാ, എനിക്ക് നിന്റെ ദീൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നൽകണേ നാഥാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താണെന്നല്ലേ? അതുകൊണ്ട് അത് ജീവിതത്തിൽ നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനുള്ള ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. QHLSന്റെ ക്ലാസുകൾ റമദാനുകളിൽ മാത്രമുള്ളതല്ലല്ലോ, അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പള്ളികളിൽ മദ്രസകളിൽ നമ്മൾ ഉണ്ടാകണം. കുട്ടികൾക്കുള്ള CRE ക്ലാസുകൾ നമ്മുടെ സംവിധാനങ്ങളായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഖുതുബകളും അതുപോലെ തന്നെ 24 മണിക്കൂറും അള്ളാഹുവിന്റെ ദീൻ കേൾക്കാൻ കഴിയുന്ന ഒരു സഹോദരിക്ക് സ്വന്തം വീട്ടിലെ അടുക്കളയിൽ ദീൻ പഠിക്കാൻ സാധ്യമാകുന്ന പീസ് റേഡിയോ സംവിധാനം നമുക്കുണ്ടല്ലോ, ജമീൽ ആപ്പ് നമുക്കുണ്ടല്ലോ. ഇതൊക്കെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി റബ്ബിനിഷ്ടപ്പെട്ട ദീൻ അവൻ പഠിച്ചുകൊണ്ട് അവന്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കണം. അവസാനമായി പ്രിയപ്പെട്ട സഹോദരിമാരോട്, മറ്റുള്ള പല ആളുകളും നമ്മുടെ അജണ്ടകൾ തീരുമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ കച്ചവട വസ്തുക്കളായി മാറിപ്പോകരുത്.
അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ച ഒരു വസ്ത്രമുണ്ട്, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ച ഒരു സംസ്കാരമുണ്ട്, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ച ഒരു മേഖലയുണ്ട്. അവിടെയല്ലാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ തളച്ചിടരുത്. അള്ളാഹുവിന്റെ ദീനിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആരെങ്കിലുമൊക്കെ തീരുമാനിക്കുമ്പോ, ആരെങ്കിലുമൊക്കെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു വരുമ്പോ അത് തന്നെയാണ് ജീവിതമെന്ന് വിശ്വസിച്ച് ചതികളിൽ അകപ്പെട്ടു പോകരുത്. ലിബറലിസത്തിന്റെയും അതുപോലെ തന്നെ നിരീശ്വരവാദത്തിന്റെയും ആളുകൾ സമൂഹത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനെ തകർക്കാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ റബ്ബിന്റെ ദീനനുസരിച്ച് ആളുകളുടെ അജണ്ടകൾക്ക് വകവെക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലപാടുള്ളവരായി മാറണം. റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ വ്യക്തിത്വം നമ്മൾ കാത്തു സൂക്ഷിക്കണം. നരകത്തിന്റെ അവകാശികളായി നമ്മൾ മാറരുത്. നരകമെന്ന് പറയുന്ന ഭയാനകരമായ ലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഇങ്ങനെ നമ്മൾ ജീവിച്ചാൽ ഈ 30 ദിവസവും നമ്മൾ ജീവിച്ചതുപോലെ സന്തോഷത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. അവസാനിപ്പിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമസ്കാരങ്ങളായി, നോമ്പുകളായി, സകാത്തുകളായി, അതുപോലെ തന്നെ ഒരുപാട് ദാനധർമ്മങ്ങളായി. അതൊക്കെ റബ്ബ് സ്വീകരിച്ചാലേ പരലോകത്ത് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് റബ്ബിനോട് തേടണം നമ്മൾ, അല്ലാഹുവേ, ചെയ്ത കർമ്മങ്ങൾ സ്വീകരിക്കണേ നാഥാ, അതിൽ വന്നുപോയ അബദ്ധങ്ങൾ പുറത്തു തരണേ നാഥാ. അങ്ങനെ സ്വീകരിക്കുന്ന കർമ്മങ്ങളായി റബ്ബിന്റെ അടുക്കലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കണം. മരണമുണ്ടെന്ന യാഥാർത്ഥ്യം ജീവിതത്തിന്റെ ഒരു സമയത്തും മറന്നു പോകരുതേ. ആ മരണത്തെ ഭയപ്പെട്ടുകൊണ്ട് ആ മരണം കടന്നു വരുമ്പോ വിശ്വാസിയായി കൊണ്ട് അതിനെ സ്വീകരിക്കാൻ ജീവിതത്തിൽ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ സഹായിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഈ കഴിഞ്ഞ റമളാനിന്റെ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് അപാകതകൾ ഒരു പക്ഷേ വന്നു പോയിട്ടുണ്ടാകാം. അല്ലാഹു അതൊക്കെയും പരിഹരിച്ച് സ്വാലിഹായ കർമ്മങ്ങളായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നാളെ റബ്ബിന്റെ സ്വർഗം ലഭിക്കുന്ന ഉന്നതമായ റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരെ അല്ലാഹു പ്രവേശിപ്പിക്കുമ്പോ ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്തോഷത്തിന്റെ ദിവസത്തിലും രോഗികളായി കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മുസല്ലയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ടും കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് ശിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ.
അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണമായ ആഫിയത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. മുസ്ലിമായതിന്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ഫലസ്തീനിലെ നമ്മുടെ പ്രിയപ്പെട്ടവർ, അല്ലാഹുവേ അവർക്ക് നിന്റെ സഹായം നീ വാഗ്ദാനം ചെയ്യണേ. അവരുടെ മേലുള്ള ശത്രുക്കളെ നീ തകർത്ത് കളയണേ. അവർക്ക് ജീവിതത്തിൽ സമാധാനപരമായി നിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കണേ. അല്ലാഹുവേ, ഈ ഒരു പ്രയാസത്തിന്റെ സമയത്ത് ഒരൽപ്പം വേദനയും ഒരൽപ്പം ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രയാസങ്ങൾക്ക് നീ പരിപൂർണമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു പ്രതിസന്ധിയുടെ ഒരു ചൂടിന്റെ കാലഘട്ടത്തിലാണുള്ളത്. നിന്റെ റഹ്മത്തിന്റെ കാരുണ്യമാകുന്ന മഴയെ ഞങ്ങളിലേക്ക് നീ വർഷിപ്പിച്ച് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ഒരു പ്രയാസത്തിന്റെ സമയത്ത് ഞങ്ങൾക്ക് വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ മഴയില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മഴയെ നീ വർഷിപ്പിച്ച് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ തിന്മകളും ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി നീ അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.